കേരള പ്രദേശ് കസ്തൂർബ ഗാന്ധി ദർശൻ വേദി അടൂർ ബോധിഗ്രാമിൽ രണ്ട് ദിനങ്ങളിലായി നടന്നു വന്നിരുന്ന സംസ്ഥാന നേതൃപഠന ശിബിരത്തിന് സമാപനമായി. സമാപന സമ്മേളനം ഗാന്ധി ദർശൻ വേദി സംസ്ഥാന chairman doctor M C Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ആരാധിക്കുന്ന ബഹുമാന്യനായൊരു വ്യക്തി ഇന്ത്യ മുഴുവൻ കാൽനടയായി സഞ്ചരിച്ച് സാധാരണ ജനങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട്, ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പോയൊരു മഹാപുരുഷന്റെ പേരിലുള്ളൊരു സംഘടനയാകുമ്പോൾ തീർച്ചയായും നമ്മുടെ ഇടപെടലിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ജീവിത ദിനചര്യകളിലുമൊക്കെ അല്പം അത് നമ്മൾ സ്വീകരിക്കണം എന്ന് ഞാനും നിങ്ങളോടൊപ്പം വിശ്വസിക്കുക. പിന്നെ എടുത്ത് മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഒരുപാട് ക്രൈസിസ് നമ്മൾ നേരിടുന്നവരാണ്. പറഞ്ഞല്ലോ, ക്രൈസിസ് മാനേജ്മെൻറ്റാണ് ഏറ്റവും വലിയ വിഷയം. സെൽഫ് മാനേജ്മെൻറ്റും ക്രൈ ഞാൻ പറയാറുണ്ട്, ഇന്നലെയും പറഞ്ഞു. അപ്പോൾ നമ്മളൊരു ക്രൈസിസ് വരുമ്പോൾ എങ്ങനെ നേരിടണം എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. വലിയ വെള്ളപ്പൊക്കം ഇങ്ങനെ ഭയങ്കര ശക്തിയിൽ ഒഴുകി വരികയാണ്, എല്ലാം ഇങ്ങനെ ഈ എന്താ പറയുന്നത് ജലത്തിനടിയിലേക്ക് ഇങ്ങനെ മുങ്ങി മുങ്ങിപ്പോകുമ്പോൾ, ആളുകളടക്കം മരിച്ചു വീണ് ഒഴുകിപ്പോകുമ്പോൾ ഈ വെള്ളത്തിന്റെ മുകളിലൊരു പൊങ്ങുതടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് താന്നു പോവില്ല. അത് എത്ര ശക്തിയായ ജലം അത് അടിച്ചൊഴുകിപ്പോയാലും അതതിന് മുകളിൽ ഇങ്ങനെ ഡാൻസ് ചെയ്ത് ഡാൻസിങ് ഡാൻസ് ചെയ്തിങ്ങനെ പോകുന്ന കാണാൻ പറ്റും. മനസ്സങ്ങനെ ആകണമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാറുള്ളത്. ഇത് മാതൃദിനം കൂടെയാണ്.
കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ചെയർപേഴ്സൺ ഡോക്ടർ പി വി പുഷ്പജ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ക്യാമ്പ് ഇവിടെ ന- വളരെ വിജയകരമായി വളരെ വിജയകരമായി നടന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ, നമ്മുടെ ബിനു ഇന്നലെ, അതുപോലെ തന്നെ രജി സാറും ഇന്നലെ രാത്രിയും ഇവിടെ സ്റ്റേ ചെയ്ത് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഒരു സഹോദരങ്ങളെ പോലെ, സഹോദരങ്ങളെക്കാളും ഉപരി രക്ഷിതാക്കളെ പോലെ നമ്മുടെ കൂടെ നിന്ന് ഏ- ഏത് നേരവും ആ, സഹകരിച്ച വ്യക്തികളാണ്. അവരെ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ ഭാരവാഹികളെയും ജില്ലാ കമ്മിറ്റിയെയും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളായിരുന്നു അവർ തന്നിരിക്കുന്നത്.
സംസ്ഥാന I T convener Dileep Kumar മുഖ്യ പ്രഭാഷണം നടത്തി.
ഇത്തരമൊരു ക്യാമ്പ് നടത്താനൊരു കരുത്ത് കാട്ടിയത് ഈ ഒരു പുതിയ കസ്തൂർബ ഗാന്ധി ദർശൻ വേദിയുടെ നേതാക്കന്മാരാണ്. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾ പ്ലാൻ ചെയ്ത അത്രയും ആൾക്കാർ വന്നില്ലെങ്കിൽ പോലും മുപ്പത്തഞ്ചോളം ആൾക്കാർ ഈ ക്യാമ്പ് അവസാനിക്കുമ്പോഴും ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന കൺവീനർ എലിസബത്ത് അബു,
കുടുംബം ഇന്ന് കൂട്ടായ്മ ഇല്ലാത്തതുകൊണ്ടാണ് പല കുടുംബത്തിലും ഈ അവസ്ഥ വരുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇവിടെ ഡോക്ടർ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് ഒന്നിച്ചിരുന്ന് സന്ധ്യാസമയത്തൊരു നാമം ചൊല്ല് അല്ലെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മാതാപിതാക്കളാണ് അതിൽ നിന്നും വിട്ടു നിൽക്കുന്നത്. മാതാവാണ് പ്രത്യേകിച്ച്. കാരണം വിശ്വസിക്കാൻ കഴിയാത്ത സീരിയലുകൾ ടി വിയിൽ കാണുമ്പോൾ അത് കാണാനുള്ള മനസ്സാണ് നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അതിൽ നിന്നും മാറ്റി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ മുമ്പോട്ട് വരണം.
ആലപ്പുഴ ജില്ലാ ചെയർമാൻ സജി തെക്കേ തലക്കൽ,
അവിടുന്ന് വന്നവരെ നിങ്ങൾക്ക് ബസ് കിട്ടിയോ, നിങ്ങൾ എവിടെ എത്തി, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്രമീകരണമുണ്ടോ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ, അങ്ങനെ പതിനാല് ജില്ലയിലെ ചെയർമാൻമാർ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കസ്തൂർബാ ഗാന്ധി ദർശനും നമ്മുടെ ഗാന്ധി ദർശനും ലൈവാകത്തുള്ളൂ.
കെ പി ജി ഡി ജില്ലാ ചെയർമാൻ കെ ജി റെജി,
അതിലേറെ ഈ പ്രപഞ്ചത്തിന്റെ ശില്പികൾ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ആ, നിങ്ങൾ എന്നുള്ളതാണ്.
Anitha Saji, G B member doctor Gopi Mohan, സംസ്ഥാന സെക്രട്ടറി ബിനു എസ് ചക്കാല, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീദേവി ബാലകൃഷ്ണൻ, ജില്ലാ ട്രഷറർ സോമൻ ജോർജ്, അടൂർ നിയോജക മണ്ഡലം ചെയർമാൻ എം ആർ ജയപ്രസാദ്, റാന്നി നിയോജക മണ്ഡലം ജനറൽ കൺവീനർ പ്രദീപ് കുളങ്ങര, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെറിൻ എം തോമസ് എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരു മഹാത്മജി ശിവഗിരി സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ സെമിനാറിന്റെ ഭാഗമായി തയ്യാറാക്കിയ ലഘുലേഖ കെ പി ജി ഡി സംസ്ഥാന chairman doctor M C Dileep Kumar പ്രകാശനം ചെയ്തു. ഡോക്ടർ പി വി പുഷ്പജ പുസ്തകം ഏറ്റുവാങ്ങി. സമാപന സമ്മേളനത്തിൽ വെച്ച് എല്ലാവർക്കും ലീഡർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പാർട്ടി ഭാരവാഹികളുടെ നിർണയത്തിൽ സ്ത്രീ സംവരണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടും ലഹരി വ്യാപനത്തിനെതിരായും ക്യാമ്പിൽ പ്രമേയങ്ങൾ പാസാക്കി ബന്ധപ്പെട്ടവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഡി സി സി വൈസ് പ്രസിഡന്റുമായ എം ജി കണ്ണന്റെ അകാല വിയോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ജയപ്രസാദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ച് അനുശോചന യോഗം ചേർന്ന് ക്യാമ്പ് നേരത്തെ അവസാനിപ്പിച്ചു. Nine one Malayalam news, Adoor.